Welcome back to my channel Ente swapnakood by Anitha Subramanian. ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ ദിവസമായി കണ്ടു. കുറേ ദിവസം പറഞ്ഞ എനിക്ക് തോന്നുന്നുണ്ട് ഒരു മൂന്നാല് ദിവസം തന്നെ ആയിട്ടുണ്ട്, നാലഞ്ച് ദിവസം തന്നെ ആയിട്ടുണ്ടെന്ന് തോന്നണില്ലേ. ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ മതിയെന്ന്. അപ്പം അങ്ങനെ പറയാനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മണ്ടി കൂടി അന്തം വിടാതെ തന്നെ അങ്ങോട്ട് പോന്നതാണ് കേട്ടോ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഒരു അന്തം വിടലുണ്ടായിരുന്നു. അപ്പം അതൊന്ന് മാറ്റിയപ്പം വേഗം അങ്ങോട്ട് മണ്ടി കൂടി പോന്നതാണ്. ഇന്നത്തെ വിശേഷങ്ങളിലേക്കാണ് കിടക്കാല്ലേ. ഇന്ന് ഇതാക്കണ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സ്റ്റിച്ചിൻ്റെ കുറച്ച് കാര്യം പറയാനുണ്ട്. പിന്നെ റെസിപ്പിയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. സാധാരണ സർവ്വസാധാരണമായിട്ട് നമ്മൾ പറയണത് തന്നെയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാരെന്നെ മിസ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. ചിലവരിങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം ലോങ് വീഡിയോ ഇടാത്തവർ ഇടങ്ങേറുണ്ട് കാണായിട്ടോ എന്നൊക്കെ. അത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതാ കുറച്ച് ആൾക്കാരെങ്കിലും നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് പറഞ്ഞാൽ എൻ്റെ വലിയ സന്തോഷം. അപ്പോൾ അതാക്കണ ഇന്ന് മുതൽ നമ്മൾ പതിവ് പോലെ തന്നെ വീഡിയോസ് അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ആക്കണതാണ്. ഇൻഷാ അള്ളാ ഇടാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നേക്ക് ഇന്നെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നമ്മളെ സ്റ്റോറേജ് ഫുള്ളാകാതെ നിൽക്കാനും വീഡിയോ സ്ഥിരമായിട്ട് ഇടാൻ എന്നെ തോന്നിപ്പിക്കണേ മടി കൂടാതെ എന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചോളിട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇതാ രാവിലെ തന്നെ ഒരു ഇപ്പം സമയം നോക്കണമെങ്കിൽ ഒരു അഞ്ചേ മുക്കാലാണ് കേട്ടോ. അഞ്ചേ മുക്കാലോട് കൂടിയല്ല നീച്ച്, ഞാൻ നീച്ചപ്പോൾ നാലേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടേ ഗർഭിണിയായിട്ടുണ്ട് ഞാൻ കേട്ടോ, നല്ല ഉഷാറായിട്ട് ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഗർഭം ഇതാക്കണ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പ്രസവിച്ച് കളയണമല്ലോ, അതിനാണ് നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചത്. അപ്പോൾ പ്രസവിച്ച് കളയാനായിട്ടാണ് നീച്ചത് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു അന്തമടലുണ്ടാവില്ല, എന്താ ഇവള് പറയണത്, ഇപ്പോൾ തലക്ക് വെളിവില്ലാതെ പോയോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. സംഗതി അതൊന്നല്ല കേട്ടോ. ഇതാക്കണ ഈ ഗർഭിണി പോലത്തെ ഇങ്ങനെ നിൽക്കുന്നത് വയറൊക്കെ നല്ല ഉഷാറാണ്. കാരണം അടിപൊളിയായിട്ട് നല്ല നമ്മൾ how old അറിയും ചോദിക്കുമ്പോൾ നമ്മൾ ഇതാക്കണ ജസ്റ്റ് മുപ്പത്തിനാലെന്ന് പറയാൻ മാത്രം ആക്കണല്ലോ വിചാരിച്ചാണ് ഞാൻ ഇതാക്കണ കുറച്ച് നടക്കാനും ജോഗിങ്ങിനും കാര്യങ്ങൾക്കും വ്യായാമം അങ്ങോട്ട് തുടങ്ങാന്നാണ് വിചാരിച്ചേട്ടോ. ആരംഭത്തിൽ ശൂരത്വം പറഞ്ഞായിരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പോണത്. മൂന്നാല് ദിവസമായി ഇപ്പോൾ നമ്മൾ ഓട്ടവും ചാട്ടവും വ്യായാമവും കാര്യങ്ങളും ഡേറ്റിങ്ങും പ്ലാനിങ്ങും ഒക്കെ അങ്ങോട്ടായിട്ട് ഇങ്ങനെ നടക്കുന്ന അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു കുറച്ച് ദിവസം വീഡിയോ ഇടാതെ നിന്നിട്ടോ. വീഡിയോ ഇടാതെ നിന്നാൽ കൊണ്ട് മാത്രമല്ല നമുക്ക് സ്റ്റോറേജ് ഇല്ലേന്ന് ആ ഫോണൊക്കെ റെഡിയാക്കി ഇങ്ങനെ വന്നപ്പോൾ പിന്നെ നമ്മൾ ഓട്ടത്തേക്ക് ഫുള്ളായിട്ട് ഓട്ടത്തേക്കാണ്ടായിപ്പോയി. പിന്നെ ഓട്ടം കഴിഞ്ഞ് വന്നിട്ടുള്ള ആ അടുക്കളയത്തെ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഭയങ്കര ബേജാറുള്ളൊരു പണിയായി കാരണം. അപ്പോൾ ഇന്ന് നമുക്കിതാ ഓട്ടവും ചാട്ടമൊക്കെ കഴിഞ്ഞ് വ്യായാമം ഒരു മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറാണ് നമ്മൾ ജോഗിങ്ങിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. മൂന്ന് നാലേ മുക്കാലിന് പോയിട്ട് പിന്നെ ഒരു അഞ്ചേ മുക്കാൽ അഞ്ച് ആറ് മണിയാകുമ്പോഴത്തേന് തിരിച്ചെത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള ഒരു മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ ടൈം ടേബിളൊക്കെ പാടെ മാറി അല്ലെങ്കിൽ മടി പിടിച്ച് ആകെപ്പാടെ സാത്താൻ്റെ സന്തതിയായിട്ടായിരുന്നു ഞാൻ നിന്ന്. ഇപ്പോൾ നല്ല ഉഷാറുണ്ട്. നേരത്തെ കാലത്ത് നീക്കുന്നുണ്ട്. നാലരക്ക് കൃത്യം നാലരക്ക് തന്നെ നീച്ചിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ച് ചൂ നമ്മൾ പല്ലൊക്കെ തേച്ച് ഇതാക്കണം വേഗം ഓടാൻ ഇറങ്ങലാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറേ ആൾക്കാരുണ്ട്, അപ്പോൾ ഓല കൂട്ടത്തിലങ്ങനെ ഓടലാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ പണിയെടുക്കാൻ നിൽക്കുന്നത്. ചോറ് വെക്കണം, കറി വെക്കണം, മക്കൾക്ക് കൊണ്ടുപോകണം, നമ്മളെ പുതിയാപ്പിളിനെ പറഞ്ഞേക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇരിക്കാൻ നേരം കിട്ടലില്ല. അപ്പം നമ്മൾ ഗർഭിണീനൊന്ന് പ്രസവിച്ചിട്ടിടാലോ എന്ന് വെച്ചിട്ടാണ്, ആ ഗർഭാവസ്ഥ ഒന്ന് കളയാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ അംഗൻവാടിയിൽ പോയിട്ട് തൂങ്ങിയപ്പം കൃത്യം അറുപത് കിലോനാണുള്ളത്. അത് നമുക്ക് അൻപത്തഞ്ച് ആക്കണം എന്നാണ്. ഒരു അഞ്ച് കിലോനെങ്കിലും കുറക്കണമല്ലോ. ഭക്ഷണ നിയന്ത്രണമുണ്ട്, പഞ്ചസാരയൊക്കെ ഒഴി ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ചായ കുടിക്കാതെ നമുക്ക് മലയാളികൾക്ക് നിൽക്കാൻ പറ്റൂലല്ലോ അല്ലേ. എന്നാലും ഒരു ഗ്ലാസ് ഒരു ദിവസം ഒരു ഗ്ലാസ് എന്നല്ല ആ ഒരു രീതിക്കൊക്കെ ആക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ഡ്രിങ്കും കൂടി കുടിക്കുന്നുണ്ട്. അതൊക്കെ ഒക്കെപ്പാടെ കൂട്ടിക്കഴിച്ച് നോക്കിയാൽ ഫുൾ പ്ലാ ഡയറ്റിങ്ങിലാണ്, പ്ലാനിങ്ങിലാണ് ഒക്കെ. അപ്പം അങ്ങനെ അപ്പം അടുക്കളയത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഏകദേശം നല്ല ഉപ്പേരിയായി, ചോറായി, ചായയായി, കടിയായി, അങ്ങനത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ആറര, ആറേ മുക്കാൽ, ഏഴ് മണിയോട് അടുക്കും കേട്ടോ. ഏഴ് മണിക്കാണ് നമ്മൾ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങൽ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുഴയിൽ പോയി വരിക. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു രാവിലെ എന്ന് പറയുന്നത് നിൽക്കാനുള്ള നേരം ഉണ്ടാവില്ല. അല്ല ഷടപട ഷടപട, അല്ലെങ്കിലും നമുക്ക് സ്പീഡ് കുറച്ച് കൂടുതലുണ്ട് പണികളൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ഇതാണ് ഓടാനും കൂടി ഇറങ്ങിയപ്പോൾ ഒക്കെപ്പാടെ ഒരു എനർജറ്റിക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാ നീച്ച് വന്നിട്ടുള്ളൂ. ഞാനൊന്ന് പുഴയിൽ പോയി വരട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ നേരം ഫോണൊക്കെ കുത്തി വെച്ച് ചാർജിൽ ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. സ്റ്റോറേജോ ഫുള്ളായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചാർജും കൂടി കഴിഞ്ഞിട്ട് ഓഫാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് അത് വേഗം ഫുള്ളാക്കി വെച്ച്. പിന്നെ ഇതാക്കണം, ഞാൻ വന്നപ്പോൾ ഉണ്ണിമോള് പോയിട്ടുണ്ട്, മൂപ്പര് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് കണ്ണനും ഞാനും കുഞ്ഞാറ്റ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വന്നപ്പോൾ കുഞ്ഞാറ്റ ഇതാ നീച്ചിട്ടുണ്ട്, പല്ലും തേക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ചായ കുടിക്കട്ടെ, നേരത്തിന് തിന്നണം, അതാണ് ഇപ്പോൾ പോളിസി. തിന്നുകയാണെങ്കിൽ നേരത്തിന് തിന്നണം. പിന്നെ അതങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു മൂന്നാല് ദിവസമായിട്ട് നമുക്ക് നടക്കാൻ പോണോണ്ടും തന്നെ ജലദോഷത്തിൻ്റെ ഒരു അസ്ഥിതി വരാനുണ്ട് കേട്ടോ. ഈ മഞ്ഞുണ്ടല്ലോ, നല്ല മഞ്ഞല്ല, ഒരു നാല് മണി നാലേ മുക്കാൽ എന്നൊക്കെ പറയുമ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. പെലച്ച നേരത്ത് നല്ല മഞ്ഞാണ്. പോരാത്തതിന് ആന ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് അപ്പം ഞങ്ങളെല്ലാവരും കൂടി കമ്പനി അടിച്ചാണ് നടക്കാമെന്നാണ് വിചാരിച്ചത്.
ട്ടാ. മാറാലൊക്കെ ഒന്ന് തട്ടണല്ലേ? ഇന്നിനി വയ്യ, ഇനി നാളെ. ഇവിടെ റെഡിയാക്കി കാണി, എന്നിട്ട് പോയാ മതി. തുമ്പൽ ഗായ്സ്, തുമ്പൽ. ആ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നടത്തത്തിൻ്റെ ഊക്കാണ് ആ കാണുന്നതൊക്കെ, തലയിൽ തൊപ്പി കൂടി ഇടാതെ തന്നെ നടക്കാൻ പോലെ. അങ്ങനെ ഇതാ കുഞ്ഞാറ്റ ഒരുങ്ങി കെട്ടിയാണ്ട് ഓള് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ, ഞാനും കണ്ണനുണ്ട്. ഓൻ നീച്ചിട്ടില്ല കേട്ടോ. ഓനിപ്പോൾ വലിയ പണികളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചാണ്ട് ആക്കം പോലെ അങ്ങോട്ട് നീച്ച് പോരല്. അപ്പോൾ ഓൻ എപ്പോഴെങ്കിലും നീക്കട്ടെ, ഞാൻ എൻ്റെ പണി എടുക്കട്ടെ കേട്ടോ. എൻ്റെ പണിയാണ് എനിക്ക് മെയിൻ. അപ്പോൾ എൻ്റെ പണികൾ കഴിഞ്ഞാലാണ് ഇജാതി കുറച്ച് പരിപാടികൾ എടുക്കാൻ നിന്നുള്ളൂ. ഇപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കണം ഈ ഒരു സ്റ്റിച്ചിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇത് അനിയത്തീൻ്റെ കുട്ടിക്ക് അടിച്ചതാണ്. കുറേ ദിവസം മുന്നേ ഞാൻ സീലും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചതേന്ന്, ഇപ്പോഴാണ് അടിച്ചൊന്ന് ഫുള്ളാക്കിയത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ഇട്ടോളിട്ട്. ഒരു ഫോട്ടോ കണ്ടിട്ട് അതേപോലെ ഒന്ന് നമ്മൾ അടിച്ചുണ്ടാക്കിയതാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും കുറച്ച് പഫും കാര്യങ്ങളും അല്ലെങ്കിൽ ഞെറിയിട്ടും കാര്യങ്ങളൊക്കെ അടിക്കണ ആദ്യമായിട്ടാണ്. എങ്ങനെ ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയ ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടെന്ന് അപ്പം ചോദിച്ചിരുന്നു കേട്ടോ ഇതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ സ്റ്റോറേജ് ഫുള്ളായ ആ ഒരു ടൈമിൽ എടുത്തതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. നെറ്റ് വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഓളിട്ട് ഫോട്ടോ വിടുകയാണെങ്കിൽ ഞാൻ ഇതിൽ അങ്ങോട്ട് ആഡ് ചെയ്യട്ടെ, വീഡിയോയിൽ അങ്ങോട്ട് ആഡ് ചെയ്യാൻ വെച്ചിട്ടേന്ന്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു എനിക്ക് തോന്നുന്നു അഞ്ചര ആറ് മീറ്റർ ഏഴ് മീറ്ററോട് അടുത്ത് ഞാനിതിന് സീല വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓള് വാങ്ങിക്കൊടുന്നതിന് പുറമെ പിന്നെയും പിന്നെയും ഓളെ കൊണ്ട് വാങ്ങിപ്പിച്ചെന്ന്. ഇനിയിപ്പോൾ അതിൻ്റെ ബ്ലൗസും കൂടി അടിക്കാനുണ്ട്. ക്രോപ്പ് ടോപ്പായിട്ട് അങ്ങനെ അടിക്കണത്. ഇനിയിപ്പോൾ അതിനിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അതിനിരിക്കണേന് മുന്നേ അകൊക്കെ ഒന്നൊന്ന് മെല്ലെ ഒന്ന് പൊടി തട്ടി ഇരിക്കട്ടെ കേട്ടോ. നല്ല പൊടി പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു നല്ല പൊടിയാണുള്ളത്. നമ്മളെ റോഡ് തന്നെ മുന്നിലായതുകൊണ്ട് നല്ല ആ വണ്ടിയൊക്കെ പോകുമ്പോൾ പുഴയ്ക്കൊക്കെ വണ്ടി കഴുകാനും പിടിക്കാനൊക്കെ പോകുമ്പോൾ നല്ല പൊടി വാരലുണ്ട്. അപ്പോൾ നല്ല പൊടിയുണ്ട്, നല്ല ഉഷാറും പൊടി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊടിയെ നമുക്ക് തടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി ഇടട്ടെ കേട്ടോ. ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ പൊടിയാണ് അഴുക്കാണ് കാരണം കിടക്കണ്ടല്ലോ. വീട് എപ്പോഴും വൃത്തിയായിരുന്ന നമുക്ക് തന്നെയല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് വീട് വൃത്തിയാക്കട്ടെ. അകമൊക്കെ അടിച്ചു വാരി തുടച്ച് ഇനിയിപ്പോൾ നമുക്ക് കറി വെക്കാൻ മാത്രമേ ഉള്ളൂ. അടുക്കളയ്ക്ക് ഇനി ഈ ഒരു നേരം ഞാൻ പോകൂല കേട്ടോ. ഇനിയിപ്പോൾ ചോറുണ്ണ ആ ഒരു സമയത്തിൽ മാത്രമേ നമ്മൾ അടുക്കളയിൽ കയറുള്ളൂ. കറി രണ്ട് നേരത്തിനും കൂടിയാണ് വെക്കണത്. ഉച്ചക്കും രാത്രിക്കും കൊണ്ട് നമ്മൾ കറി വെക്കണം. ചോറ് നമ്മൾ ഒരു നേരത്തിനാണ് കേട്ടോ വെക്കണത്. പിന്നെ വൈകുന്നേരത്തും ഒക്കെപ്പാടെ കൂട്ടിയിട്ട് ഒരു ചോറ് വെക്കലും അങ്ങനെയൊക്കെയാണുള്ളത്. തീരെ ഒരു സമയമില്ലാത്തൊരു സമയത്തിലാണ് നമ്മൾ എല്ലാ പരിപാടിയും എടുക്കണത് കേട്ടോ. എപ്പോഴും നമ്മൾ ബിസി ആയിരിക്കണം എന്നല്ലേ പറയൽ. ബിസി ആയിരിക്കുമ്പോഴാണ് നമ്മളെ ഓരോ ചിന്തകളും നമ്മൾ മാറിക്കൊണ്ടിരിക്കില്ലേ. നമ്മളെ നമുക്ക് തന്നെ നല്ല മാറ്റമുണ്ട്, എനിക്ക് തന്നെ നല്ല മാറ്റമുണ്ട്. ബിസി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചടഞ്ഞ് കൂടി കുത്തി കൂടി ഉയ്യൊക്കെ കാലും നീട്ടി അങ്ങനെ ഇരിക്കണ പരി ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പൊക്കെ നല്ല മാറ്റമുണ്ട്. കുറേ ആൾക്കാരോട് വർത്തമാനം പറയാനായിട്ടുണ്ട്. പിന്നെ എല്ലാവരും നമ്മൾ ഷെയർ ചെയ്യില്ല, നമ്മൾക്ക് എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യും. അപ്പം നമ്മൾ നടക്കാൻ പോകണോണ്ട് തന്നെ ആ ഒരു നേരത്തെ എല്ലാവരോടും വർത്തമാനം പറഞ്ഞ് ചിരിച്ചും കളിച്ചൊക്കെ പോകണോണ്ട് ആ ഒരു മൈൻഡ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് ഇപ്പം എനിക്ക് ലാഭം. തടി കുറയണോ വയറ് കുറയണോ അങ്ങനത്തെ പരിപാടിയല്ല, മൈൻഡ് ഒരു അടിപൊളിയായിട്ടാണ്ട് മാറണം എന്നുള്ള കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു നാല് ചുമരിൻ്റെ ഉള്ളിലാണ് കുത്തിരിക്കണത്, വേറെ എവിടേക്കും പോകണില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ആരോടും വർത്തമാനം പറയല്ല. മൂപ്പര് പണി കയറി വന്നാൽ മൂപ്പര് കേട്ടെങ്കിൽ കേട്ട്, മക്കൾ പിന്നെ കേൾക്കൊന്നുമില്ല, അങ്ങനെയാണല്ലോ. അപ്പം നമ്മളത് നമ്മളെ കാര്യങ്ങളൊന്നും ആരോടും പറയാനില്ലാതാകുകയാണ്. അപ്പോൾ നമുക്ക് എനിക്ക് ഏറ്റവും നല്ലൊരു കാര്യം പറയണത്, ഇപ്പോൾ നമ്മൾ ജോഗിങ്ങിന് പോകുമ്പം നടക്കാൻ പോകുമ്പം ഓരോട് കുറച്ച് നേരം വർത്തമാനം പറയട്ടെ, എല്ലാ വിശേഷങ്ങളും ഇതാക്കണം എല്ലാവരോടും പറയുമ്പോൾ നമുക്ക് എന്തോ ഭയങ്കര സന്തോഷമാണ് വരുന്നത്. അപ്പം അത്ര കേട്ടോ ആ ഒരു പരിപാടി. അപ്പോൾ ബിസി ആയിരിക്കാൻ നോക്കുക, എപ്പോഴും ഒറ്റയ്ക്ക് കുത്തിരിക്കാതെ എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ബിസി ആയിട്ട് ഇരിക്കാൻ നോക്കുക കേട്ടോ. എന്തിനും ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ ആരോടെങ്കിലും അത് ഷെയർ ചെയ്യണമല്ലോ. എന്ത് ചെറിയ കാര്യം നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആരോടെങ്കിലും വിശ്വസ്തമായിട്ട് ഒരാരോ ആരോടെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സൊരു സന്തോഷം, ഒരു സുഖം, ഒരു ഒഴിഞ്ഞ റൂം പോലെ ആവൂല. അപ്പം അങ്ങനെ ആരോടെങ്കിലുമൊക്കെ പറയട്ടെ, എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന ആരോ കാര്യങ്ങൾ പറയട്ടെ, ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഓല് എന്തെങ്കിലും സജഷൻ തരുമ്പോൾ നമുക്കും തന്നെ ഒരു സന്തോഷമാണ്.
അപ്പം നമ്മളെ കൂട്ടി പിടിക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ കുറേ കുറേ വർത്താനം പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. കുറേ ദിവസമായി ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയണം പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് നിങ്ങൾക്കറിയാലോ, എന്നെ ഏതെങ്കിലും ഒരു ടോപ്പിക് കിട്ടിയാൽ പിന്നെ ഇതാക്കുന്ന കെ എസ് ആർ ടി സിൻ്റെ പോലെയാണ് ആ പോണെങ്കിലും ഒരു പോക്ക്, അങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് എന്താ ചോദിച്ചാൽ വേഗം ആ ഒരു അടിച്ചു വാരലും തുടക്കലും കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇതുമ്മ കണ്ടിരുന്നേക്കണ് കേട്ടോ. എനിക്കിതിങ്ങനെ അടിക്കായിട്ട് ഒരു നെഞ്ചുകുത്തൽ കേട്ടോ, ഭയങ്കര ഭയങ്കര ഇടങ്ങേറുണ്ട് ഇത് അടിക്കാനോ അടിക്കണല്ലോ അടിക്കണല്ലോ അടിക്കണല്ലോ, എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബാക്കിലൊരു ബോവും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ മുപ്പത്തിയാറ്. അപ്പോൾ ഞാൻ അതൊന്ന് അടിച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ച് തുന്നി പിടിപ്പിക്കുക വെക്കട്ടെ. ഇത് അടിക്കാനായിട്ട് കഴിയൂല, ബാക്കിൽ സിബാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇത് അടിക്കാൻ കഴിയണില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ തുന്നി പിടിപ്പിച്ചാൽ നല്ല ഉഷാറാകുമല്ലോ. അപ്പോൾ ചെറിയ കുട്ടിയാണോ ചോദിച്ചാൽ ഓക്കാണ് എന്നോ ഞാൻ ഡ്രസ്സ് അടിച്ചു കൊടുക്കണത്, ഇവിടെ ബാക്കി ശീലം ഉണ്ടെങ്കിൽ ഞാൻ ഓക്ക് അടിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഓളാണിപ്പോൾ ഞങ്ങളെ കുടുംബത്തിൽ ചെറിയ കുട്ടിയുള്ളത്. അങ്ങനെ ഇതാക്കണ ഗ്ലാസ്സാണ് കേട്ടോ വെച്ച് കൊടുത്തത്, നമ്മളെ കണ്ണാടികളാണ് വെച്ച് കൊടുത്തത്. എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ച് ചെറിയ കുട്ടികളല്ലേ, അപ്പം നല്ല രസമാണല്ലോ അതൊക്കെ മിന്നണ കാണാൻ. അപ്പോൾ പശയൊക്കെ ഇട്ട് ഒട്ടിച്ച് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വന്നിട്ടുള്ളത്. ബ്ലൗസ് അല്ല, ക്രോപ്പ് ടോപ്പ് വന്നിട്ടുള്ളത്. വി നെക്കിലാണ്, ബാക്കും മുന്നും വി നെക്കിലാണ്. പിന്നെ കയ്യിനൊന്നും ഒന്നും ആ ഒരു ഫോട്ടോത്തിലൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ശീലം ഇവിടെ ബാക്കിയുണ്ടെന്ന് അവിടെയും തന്നെ ഫ്രില്ലാക്കിയാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് നോക്കിയപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളി രസമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതെന്തോ ഇതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ലേന്ന്, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഇട്ട് കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇങ്ങനത്തെയും കാര്യങ്ങളൊക്കെ തയ്ച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പുറത്തൊക്കെ കൊറിയർ വഴിയൊക്കെ അയച്ചു കൊടുക്കുമല്ലോ. ഇപ്പം അങ്ങനെയാണല്ലോ ഈ യൂട്യൂബിൽ എന്ന് പറയുകയാണെങ്കിൽ ഫുള്ള് ബിസിനസ്സാണല്ലോ അല്ലേ. അപ്പം നമ്മളെ ബിസിനസ്സും ഇങ്ങനെ ഒന്ന് അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പൂതിയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മെറ്റീരിയൽ എടുത്താണ്ട് ഞാൻ തന്നെ അടിച്ചാണ്ട് ഒരു വില പറഞ്ഞാൽ മതിയല്ലോ, അങ്ങനെയൊക്കെയാണല്ലോ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്, ഇൻഷാ അള്ളാ അങ്ങനെ നടക്കണം വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഒരു പ്രശ്നം എന്താ ചോദിച്ചാൽ എവിടെ തുടങ്ങണം എന്നറിയില്ല കേട്ടോ. എവിടെ തുടങ്ങും സംഗതിയൊക്കെ നമുക്കറിയാം, പക്ഷേ ഇതിപ്പോൾ എവിടെ തുടങ്ങണം എന്ന് ഒരു നിശ്ചയമില്ലാത്തൊരു രീതിക്കാണ് ഇപ്പം ഞാൻ നിൽക്കണത്. അപ്പം എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എവിടെ തുടങ്ങണം എന്നറിയാത്തൊരു ഒരു എത്തും പിടിയും കിട്ടാത്ത ആ ഒരു നൂലിൻ്റെ അറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത ഒരു നിൽക്കലാണ് ഇപ്പോൾ ഈ നിൽക്കണത് കേട്ടോ. തയ്ച്ച് കൊടുക്കാനും ഒക്കെ നല്ല പൂതിയുണ്ട്, പക്ഷേ എവിടെ എങ്ങനെയെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ തയ്ച്ച് കൊടുക്കാൻ നല്ല പൂതിയുണ്ട് കേട്ടോ. നമുക്ക് ആരെങ്കിലുമൊക്കെ ഓർഡർ തന്നാൽ തയ്ച്ച് കൊടുക്കാനായിട്ട് നല്ല പൂതിയുണ്ട്. അപ്പം എങ്ങനെ എന്തെന്ന് അറിയാതെ ഒരു ചോദ്യചിഹ്നമായിട്ട് മനസ്സിൽ എപ്പോഴും നിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇതാക്കണ അയലൊക്കത്തും പിന്നെ ഇതാക്കണ കുറച്ച് ദൂരത്തിലൊക്കെ അടിക്കുകയാണ് കിട്ടണത് നമുക്ക്. അപ്പം ഇന്നത്തെ പരിപാടി ഇതാക്കണ ആ അടീൻ്റെ പരിപാടി അവിടെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പള്ളിയൊക്കെ എന്തെങ്കിലും ആക്കണമല്ലോ അത് വിചാരിച്ചാണ്ട് അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. അടുക്കളയിൽ ഇതാക്കണ മമ്പയറാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. മമ്പയർ കറിയും വെക്കാം, ഉണക്കമീനും പിന്നെ പപ്പടം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കാച്ചാലോ. അതിൻ്റെ മുന്നേ ഈ തുമ്മലും ചീറ്റലും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഒന്ന് കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു, നമ്മളെ വീട്ടിൽ നിന്ന് പോയപ്പോൾ ഉണക്കി പൊടിപ്പിച്ച് വെച്ചിട്ടില്ല, ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതും കുറച്ച് ഇഞ്ചി ചുക്കില്ലാത്തത് കാരണം ഇഞ്ചി ഞാൻ കുത്തി ചേച്ചാണ്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി പഞ്ചസാര ഇട്ടിട്ട് ചുക്ക് കാപ്പിയാണ് കുടിക്കാന്ന് വെച്ചിട്ടാണ്. നട്ടുച്ചയാണ് ഇപ്പം നേരം, ഓർക്കണം നമുക്ക് ഇതാക്കണം നാളെ ജോഗിങ്ങിന് പോകണല്ലോ അല്ലെങ്കിൽ നാളെ നടക്കാൻ പോകണല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. ഇത് ഇന്ന് ഇന്ന് തന്നെ മാറണം, അതാണ് ഇപ്പം എനിക്കുള്ളത്. ഇപ്പം ആകപ്പാടുള്ളൊരു കടന്നാലും ഉറക്കം വരില്ല. കാരണം ഒരു നാല് മണിയാകുമ്പോൾ തന്നെ നീക്കുകയാണ്, നടക്കാൻ പോകണം നടക്കാൻ പോകണം നടക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ നീക്കൽ വരും. സ്വാഭാവികമായി നമ്മൾ നീക്കലാണ്. അല്ലെങ്കിൽ ഞാൻ നീക്കണ സത്യം അറിയാലോ, ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോട് അടുത്താണ് സത്യം പറഞ്ഞാൽ ഞാൻ നീക്കൽ. എന്നാൽ തന്നെ എനിക്ക് എട്ട് മണിയാകുമ്പോഴത്തേനും ചോറ് ചായ കടി കുളി എല്ലാ പരിപാടികളും കഴിയും. അങ്ങനെയല്ല കേട്ടോ, ഇപ്പം ഉറക്കം ഉറക്കം തന്നെ വരില്ല. നാളെ നടക്കാൻ പോകണം നാളെ നടക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് നടക്കണ കുട്ടികളെ വരക്കാണ് ഇപ്പം ഉമ്മ ഞങ്ങളതില്ലത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, നടക്കണല്ലോ നടക്കണല്ലോ നടക്കണല്ലോ. അതിനായിട്ട് ടീഷർട്ട് വാങ്ങി പലാസോ പാൻറ്റ് വാങ്ങി, അങ്ങനെയൊക്കെയാണുള്ളത്. ഒരു രസമാണല്ലോ അതൊക്കെ. അപ്പോൾ അങ്ങനെ നല്ല രസമുള്ളൊരു പരിപാടിയാണ് നടത്തം. അങ്ങനെ ഇതാക്കണ എൻ്റെ ആ ഒരു കറിവെപ്പും കാര്യങ്ങളൊക്കെ ഇതാ ഏകദേശം കഴിഞ്ഞ്. പിന്നെ നമ്മളെ സ്റ്റിക്കൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പഞ്ചപാവ സ്റ്റിക്ക് ആയിരുന്നു. ഒരു മുന്നൂറ് നാന്നൂറ് റുപ്യക്ക് നമ്മളെ മീഷോന്ന് വാങ്ങിയ സ്റ്റിക്കാണ്. അപ്പോൾ അതൊന്ന് പൊട്ടി അതൊന്ന് സൂപ്പർ ഗ്ലൂ ഇട്ടാണ്ട് അടിപൊളിയായിട്ടുണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതാക്കണ അന്നം തരുന്നത് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതോ അതിനൊന്ന് മൈൻഡാക്കാന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായി പൊട്ടി കിടക്കണുണ്ട്. ഇപ്പോഴാണ് നമുക്കൊന്ന് ഒട്ടിക്കാൻ കൂടിയത്. അങ്ങനെ അത് ഒട്ടിച്ചാണ്ട് അതാ ആ ഒരു സ്റ്റാൻഡുമ്മലാണ് ഇപ്പം നമ്മൾ ഫോൺ വെച്ചിട്ടുള്ളത്. സൂപ്പർ ഗ്ലൂബിൻ്റെ പശ എന്ന് പറയുകയാണെങ്കിൽ കൈ വരെ പോകും കേട്ടോ, ഞരമ്പ് വരെ. കൈയിൻ്റെ കയ്യിലെങ്ങാനും ഉറ്റിയാൽ പിന്നെ അതിൻ്റെ ഞരമ്പടക്കം കൊണ്ട് വലിച്ചെടുക്കണ ആ ഒരു പശയാണത്. അതുകൊണ്ട് അതന്നെയാണ് വാങ്ങിയാണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്നുണ്ട്. നട്ടുച്ചയാണ്, ഇതാണ് സൂര്യൻ നമ്മളെ തലക്ക് മേലെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ ഒരു കുരുമുളക് ഇട്ട വെള്ളം കുടിക്കണത്. അപ്പോൾ കഫൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലാണ് പോന്നോട്ടേന്നും വെച്ചിട്ടാണ്. നാടൻ കുരുമുളകാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായി. കാരണം നല്ല എരി ഉണ്ടായിരുന്നു, നല്ല ഉഷാറ് എരി ഉണ്ടായിരുന്നു. നാടൻ കോഴിയൊക്കെ ഇതിലോട്ട് വെച്ചാണ്ടല്ലോ ടോപ്പ് കൈ വരെ തിന്നാൻ തോന്നും, അങ്ങനെയൊക്കെയാണുള്ളത്. നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ നമ്മളെ തൊണ്ടക്ക് ഭയങ്കര കിരികിരി കിരികിരി പറയുന്നുണ്ട്. ഒരു ഒരു സുഖമില്ലായ്മ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു പെലച്ചക്ക് മഞ്ഞ് കൊണ്ടതിൻ്റെ പ്രതീതിയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവരും നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്നാല് ടീം നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾ ഒരു ടീം നാല് മണിക്ക് നാലരക്ക് അഞ്ച് മണിക്കൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ നാലേ മുക്കാലിൻ്റെ ടീമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നാലേ മുക്കാലിന് ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേന് തന്നെ തിരിച്ചെത്തിയാൽ ഇതാക്കണ താത്തന്മാർക്ക് നിസ്കരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകുമല്ലോ. ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴത്തേനാണ് പോരല്. അപ്പോൾ നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നേരത്തെ പോരലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ആ മൂപ്പരാണ് ഇപ്പം ഇതൊക്കെ തള്ളി വിട്ടത്. ഞാനായിട്ട് പോയതല്ല, എനിക്ക് നല്ല മടി ഉണ്ടായിരുന്നു നടക്കാൻ പോകുക എന്ന് പറയുന്നത്, ഭയങ്കര മടിയില്ല കാര്യമായിരുന്നു. അപ്പോൾ മൂപ്പര് ഉന്തി തള്ളി വിട്ടതാണ്. തടി കാരണമല്ല, ആരോഗ്യം ഉണ്ടായിക്കോട്ടെ, നടക്കണത് നല്ലതല്ലേ, ഇങ്ങനെ വീട്ടിലിരിക്കണതല്ലേ, അപ്പോൾ വേറെ നമ്മൾ നടക്കണില്ല. അതുകൊണ്ട് തന്നെ നടന്നോന്ന് പറഞ്ഞത് മൂപ്പരാണ് എന്നെ തള്ളി വിട്ടത്. ആദ്യം നമുക്ക് ഏതായാലും ഒരു മടി ഉണ്ടായിരുന്നു. പിന്നെ മൂപ്പരാണ് എല്ലാ കാര്യത്തിനും എന്നോട് സപ്പോർട്ട് ചെയ്യാണ്ട് ഇങ്ങനെ തള്ളി വിടില്ല കേട്ടോ.
ബാക്കിലൊരു എന്താ പറയുക, കൈ ഒന്ന് പതിക്കൂല, അത് മൂപ്പരതേക്കാരം എപ്പോഴാണെങ്കിലും. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുക സ്വാഭാവികമായി പൊയ്ക്കോളും. ആദ്യം മുതലേ ഇങ്ങനെ തന്നെയാണ് മൂപ്പര് കേട്ടോ. ഞാൻ പത്ത് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്, തുല്യത പഠിച്ചത് മൂപ്പരെ ഒരു കാരണത്താലാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ യൂട്യൂബ് തുടങ്ങിയത്, സ്റ്റിച്ചിങ് തുടങ്ങിയത്, അതൊക്കെ മൂപ്പരെ കാരണത്തല്ല. അപ്പം ഞാൻ എൻ്റെ ആ ഒരു കയ്യൊപ്പം അതിലില്ല തന്നെ കേട്ടോ. അതിക്കാണ് കൂടിയാൽ പിന്നെ നമ്മൾ നൂറ് ശതമാനമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായി. ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ കുറച്ചും കൂടി അടിക്കാറുണ്ട് കേട്ടോ. അതൊന്ന് അടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. കല്ലിട്ട് പാരമ്മല ഉരക്കുമ്പോൾ ഒരു സൗണ്ട് ഇല്ല, അതേപോലെയാണ് ഇപ്പോൾ നമ്മളെ സൗണ്ട് ഇല്ല. ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് ഒരു അരോചകമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചോളി. നാളെ മുതൽ അടിപൊളിയായിട്ടാണ് വരാം. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.